ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കാത്തിരുന്ന എപ്പിസോഡ് വിശേഷമാണ്. കുറേ നാളുകൾക്ക് മുമ്പോട്ട് അനാമിക വിവാഹം കഴിഞ്ഞ് അനന്തപുരിയിൽ വന്നപ്പോൾ തൊട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്. അനാമികയും അച്ഛനും അമ്മയും കൂടി അവിടുത്തെ സ്വർണ്ണമെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയും അത് നയനയുടെ തലയിൽ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോഴേ നമ്മൾ ആഗ്രഹിച്ചാണ് കേട്ടോ ആ ഉപേന്ദ്രനെ ആ മാലയൊക്കെ ആയിട്ടൊന്ന് പിടിക്കണം എന്നുള്ള കാര്യം. ഉപേന്ദ്രനെ പിടിക്കുകയാണ് നമ്മുടെ നന്ദു. അങ്ങനെ അനാമികയും അച്ഛനും അമ്മയാണ് ആ മാല കൊടുത്തതെന്നുള്ള വിവരം ഉപേന്ദ്രൻ പറയുകയും ആ ജുവലറി വെച്ച് തന്നെ പിടിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അബി നന്നായിട്ട് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട് നയനയുടെ കയ്യിൽ നിന്ന്. പക്ഷേ എങ്കിൽ അബിക്ക് ഒരു കുലുക്കവും ഇല്ല കേട്ടോ. അവിടുന്ന് ഇവിടുന്ന് അടികൊള്ളുവാണ് അബി. അബിക്ക് കിട്ടാത്ത വഴിയൊന്നുമില്ല, കയ്യിലിരിപ്പുണ്ട്. നാല് വശത്തുനിന്നും അബിക്ക് ഈ ഇടയായിട്ട് അടി കിട്ടുകയാണ്. മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്, അത് പോരാഞ്ഞിട്ട് നയനയുടെ ആദർശിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്, പോരാത്തതിനും ജലജയുടെ കയ്യിൽ നിന്നും കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിയെല്ലാം മേടിച്ച് പെറുക്കി അബി വലിയ സാമർഥ്യക്കാരനായിട്ട് നടക്കുകയാണ്. ഇത്രയൊക്കെ അടി കിട്ടിയിട്ടും സത്യങ്ങളൊക്കെ ആദർശ നയനെ അറിഞ്ഞെന്ന് വിചാരിച്ചിട്ട് കൂടി അബിക്ക് യാതൊരു മാറ്റവും ഇല്ല. നവ്യയുടെ അടുത്തൊക്കെ ചെന്നിട്ട് അങ്ങോട്ട് ടെമ്പ ഇറക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, അതാണ് ഇതാണ്, ആദർശിനെ എല്ലാവരും നല്ലത് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ എരിവ് കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പം നവ്യം പറയുന്നുണ്ട്, ഇത്ര വലിയ തെറ്റൊന്നും നീ ചെയ്തില്ലല്ലോ, ജ്വല്ലറിയിലെ ബില്ലില്ലാതെ കുറച്ച് സ്വർണം വിറ്റെന്നല്ലേ ഉള്ളൂ, അതത്ര വലിയ തെറ്റൊന്നും അല്ലല്ലോ അബി. പിന്നെ അതിലും വലിയ തെറ്റ് ചെയ്ത ആദർശേട്ടൻ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നു, ഇവിടെ ഒരു രാജഭരണമാണ്. നിന്റെ കരണത്താ അടിച്ചില്ലേ ആ മുത്തശ്ശൻ, അതിൽ പിന്നെ പുള്ളിയോടുള്ള എൻ്റെ സകല ബഹുമാനവും തീർന്നെന്ന് പറയുക നവ്യ. കാരണം പുള്ളി ചെയ്യുന്നത് ന്യായമൊന്നുമല്ല, ആദർശിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് നിന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. വല്ലാത്തൊരു ജീവിതം തന്നെ ഈ വീട്ടിൽ. ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ള രാജഭരണം കാണുള്ളൂ. ഹോ, എനിക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ലെന്ന് നവ്യ പറയുക അബിയോട്. അപ്പം അബി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് പറയുക, ശരിയാ, അതൊക്കെ നേരാ, നീ കണ്ടില്ലേ ഇപ്പം കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബി ചെന്നിട്ട് ജലജയുടെ അടുത്തും ഇതൊക്കെ തന്നെ ഇറക്കുന്നുണ്ട് കേട്ടോ. അമ്മേ എന്നെ കുറ്റപ്പെടുത്തുന്നു, ഞാൻ കുറച്ച് സ്വർണം ബില്ലില്ലാതെ ഒന്ന് വിറ്റു, അത് തന്നെ ഏറ്റവും വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഇവിടെ ഇറക്കിയിട്ട് ആദർശിനെ കണ്ടില്ലേ അവരെല്ലാം പൊതിഞ്ഞു വച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ജലജ പറയാണ്, നമ്മളല്ലേ ആ ന്യൂസ് ലീക്ക് ചെയ്ത് കൊടുത്തത്, എന്നിട്ട് അതും അങ്ങ് ഏറ്റില്ലല്ലോ അബി എന്ന് പറയുക. അപ്പം അബി പറയുന്നുണ്ട്, അതിനും എന്നെയാണ് അവൻ കുറ്റപ്പെടുത്തിയത്, ഞാനാണ് ന്യൂസ് ലീക്ക് ചെയ്ത് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ നമ്പറിൽ നിന്നൊക്കെയാണ് ചെയ്തത്, നമ്മളാണത് ചെയ്യുന്നതെന്ന് അറിയരുതായിരുന്നു, പക്ഷേ അവനത് അറിഞ്ഞു കഴിഞ്ഞപ്പം എന്നെ വിളിച്ച് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു എന്ന് പറയാ. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ടെടാ, നിന്നെ തല്ലിയോടാ അവൻ, നിന്റെ മുഖത്തെന്താടാ ഒരു വാട്ടം? അപ്പം അബി പറയാണ്, ഏയ് എൻ്റെ മുഖത്തോ, എന്നെ തല്ലണമെങ്കിൽ അവൻ ഒന്നും കൂടി ജനിക്കണം. ഈ അഭി ആരാണെന്ന് അപ്പോ അറിയും എന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ. അവൻ ഇപ്പോഴും എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കുന്നത് എന്താണെന്ന് അമ്മയ്ക്കറിയാവോ? അവൻ ചെയ്ത കുറ്റം അവൻ മറച്ചു വെച്ചിരിക്കുക. എന്നിട്ട് ഇപ്പോഴും എന്നെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു. ഞാൻ അന്നേരം ജലജ പറയാണ്, അതെ, അവൻ എന്തുമാത്രം കള്ളത്തരങ്ങളൊക്കെ ജ്വല്ലറി ചെയ്യുന്നുണ്ടെന്ന് ആർക്കറിയാം. ഇത്രയും വലിയ കള്ളത്തരം അവൻ മറച്ചു പിടിച്ചുകൊണ്ട് നടന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ജ്വല്ലറിയിൽ അവൻ എന്തെല്ലാം ഒപ്പിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ അഭി പറയാ, ശരിയാ, ജ്വല്ലറിയിൽ കള്ളസ്വർണ്ണമൊക്കെ വിറ്റ് ഒരു കേസൊക്കെ ആകില്ലേ, അതിനെക്കുറിച്ചൊക്കെ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അന്വേഷണം മന്ദഗതിയിലായതുകൊണ്ടാണ് അത് ഇവൻ്റെ കഴിവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം ദേ ആ പെണ്ണ് വന്നിട്ടില്ലേ, ആ നന്ദു, അവളായിരിക്കും ഇനി ആ കേസ് അന്വേഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവനെ കുറ്റപ്പെടുത്തത്തില്ല അവള്, അവൾ എന്നെയേ കുറ്റപ്പെടുത്തുള്ളൂ. അവൾ എന്നെ കുറ്റവാളിയായിട്ട് കാണും. അല്ലെങ്കിൽ അമ്മ നോക്കിക്കോ, ഈ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം എൻ്റെ തലയിൽ വെച്ച് കെട്ടും. ആദർശ് നയനയും കൂടി അത് നന്ദുവിനെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുക. അതുകൊണ്ട് ജുവലറിയിലെ മറ്റേ കേസ് ഇനി നന്ദു അന്വേഷിച്ച ഞാനായിരിക്കും കുറ്റവാളി എന്ന് പറയുക. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഞാനതൊന്നും സമ്മതിച്ചു കൊടുക്കില്ല. അങ്ങനെ അങ്ങനെ അവളുമാർക്ക് തോന്നുന്ന പോലൊക്കെ ചെയ്യാനാണോ ഇവിടെ? ഇവിടെ നിയമമൊന്നുമില്ലേ? ആഹാ, ആദർശ് ചെയ്യുന്ന കുറ്റങ്ങളൊക്കെ നിന്റെ തലയിൽ കെട്ടിവെക്കാനോ? നന്ദുവല്ല ആരായാലും അതിനൊക്കെ ശ്രമിച്ച ഈ ജലജ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്കെന്ന് പറയുക. അങ്ങനെ ജലജയ്ക്ക് നല്ല എരിവ് കയറ്റി കൊടുത്തിട്ട് ആബി അവിടെ സ്ഥലം വിടുക. ആബിയുടെ മനസ്സിൽ പക്ഷെ നല്ല വിഷമമുണ്ട് കേട്ടോ. ആദർശം നയനെ സംഭവം അറിയുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയമാവോ, ആ ചന്തുമോൾ എൻ്റെയാണെന്ന് അറിഞ്ഞല്ലോ, ഇനി ചന്തുമോളെ ഞാൻ നോക്കേണ്ടി വരുമോ, അതിൻ്റെ പേരിൽ നവ്യ ഇറങ്ങിപ്പോവോ എന്നൊക്കെ ചിന്തിക്കുക അഭി. എന്നിട്ടിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുക കേട്ടോ. നവ്യ ഈ വിവരം അറിയുന്ന കാര്യം നവ്യയോട് നയന ചെന്ന് പറയാണ്, ചന്തുമോളാണ് അഭിയുടെ കുഞ്ഞാണെന്നും അതുപോലെ അനഘയെ ചതിച്ചത് അഭിയാണെന്നും ഒക്കെ DNA റിപ്പോർട്ടൊക്കെ വച്ചിട്ട് ചെന്ന് പറയുന്നു നമ്മുടെ നയന. അത് കേൾക്കേണ്ട താമസം നവ്യ പൊട്ടിത്തെറിക്കുകയാണ്. എടാ അഭി എന്ന് പറഞ്ഞിട്ട് അഭിയുടെ കുത്തിന് പിടിക്കുക. കുത്തിന് പിടിച്ചിട്ട് നീ ആണോടാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്, എന്നിട്ട് നീ എന്നെ ചതിക്കുകയായിരുന്നു ഇത്രയും നാളല്ലേ? കൊള്ളാം, നീ എന്താ വിചാരിച്ചത്? എന്നെ പറഞ്ഞു പറ്റിക്കാവുന്നോ? നിന്റെ നാടകം തീർന്നില്ലേടാ, നിന്റെ ജീവിതം ഞാൻ ഇന്ന് അവസാനിപ്പിക്കും. ഇനി ഒരു പെണ്ണിനെ പോലും വഞ്ചിക്കാൻ നീ ഈ ഭൂമിയിൽ ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ ഒരു കത്തിയെടുത്ത് നവ്യ അഭിയുടെ നെഞ്ചത്തിനിട്ട് കുത്തുന്നതായിട്ട് അഭി സ്വപ്നം കാണുക. പെട്ടെന്ന് ഞെട്ടിപ്പോവാ. ദൈവമേ, ഇവളെങ്ങാനും ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞ് എന്തായിരിക്കും അവസ്ഥ? നയനയോ ആദർശോ ചെന്ന് അവളോട് പറഞ്ഞ നേരെ അവർ പറഞ്ഞത് ഒന്നെങ്കിൽ അവൾ എന്നെ ഇറങ്ങി കോടതി കയറ്റും, ഞാൻ അകത്ത് കിടക്കും, അല്ലെങ്കിൽ പിന്നെ അവൾ എന്നെ കൊല്ലും ഉറപ്പാ. ഹോ, തൽക്കാലം ഒന്നിനും പോകണ്ട, ഇങ്ങനെയൊക്കെ തന്നെ പോട്ടെ. നയനയും ആദർശവും ആ കൊച്ചിൻ്റെ അച്ഛനും അമ്മയാന്ന് പറഞ്ഞ് അങ്ങ് ജീവിച്ചോട്ടെ, കുറച്ച് നാളൂടെ ഞാൻ ഇങ്ങനെ അങ്ങ് പിടിച്ചു നിൽക്കാം എന്നൊക്കെ അഭി മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ നന്ദു പറയുന്നുണ്ട് ഗോവിന്ദനോടും കനകയോടും ഒക്കെ, അതെ ഇപ്പം വലിയ കാര്യമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും അബി എന്തെങ്കിലും എന്റെ മുമ്പിൽ വരും. അവനിപ്പോൾ ഒന്നും ആരും അറിഞ്ഞില്ലെന്ന് വെച്ച് അവനിങ്ങനെ അങ്ങ് പോവാണ്. ഇനിയിപ്പം ചന്തുമോളുടെ അച്ഛൻ അവനാണെന്നുള്ള കാര്യം ചേച്ചി എങ്ങാനും അറിഞ്ഞ, ചേച്ചിയുടെ സ്വഭാവം അച്ഛനും അമ്മയ്ക്കും അറിയാമല്ലോ. ചേച്ചി ആ നിമിഷം അവനെ ഉപേക്ഷിച്ചിങ്ങ് ഇറങ്ങിപ്പോരും, കേസ് കൊടുക്കും. ചേച്ചി വെറുതെ ഒന്നും വിടുവൊന്നുമില്ല. ഡിവോഴ്സിലേക്ക് പോയാലും നഷ്ടപരിഹാരവും പ്രശ്നങ്ങളും ഒക്കെ ആകും. അത് അനന്തപുരിയിലുള്ളവർക്ക് കൂടി ഒരു പ്രശ്നമാവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനും ഇതിലൊന്നും ഇടപെടാത്തത്. അല്ലെങ്കിൽ അവനെ പോലെ ഒരു വായി നോക്കിയേ ഒരു പെൺകോന്തനെ ഇങ്ങനെ വിടാൻ പറ്റുമോ? എല്ലാം എത്ര പെൺകുട്ടികളെ അവൻ ജീവിതം അവൻ നശിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുക. അപ്പൊ കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇപ്പൊ തൽക്കാലം നീ ഇതിലേക്കൊന്നും ഒരു അന്വേഷണത്തിന് പോകേണ്ട കാര്യമില്ല എന്ന് പറയുക. അപ്പം പറയുന്നുണ്ട് നന്ദു, അത് ശരിയല്ല, അവൻ ജുവലറിയിലും കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആദർശേട്ടൻ്റെയൊക്കെ മുത്തശ്ശൻ എന്നോട് കാര്യങ്ങൾ സംസാരിച്ചതാ. അതിനെക്കുറിച്ച് ഒരു അന്വേഷണം വന്നാൽ തീർച്ചയായിട്ടും ഞാൻ അവനെ പിടിച്ചകത്തിടും, അല്ലാതെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. നിയമത്തിന്റെ വഴിയെ തന്നെ പോകണം എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ നന്ദു പറയുന്നുണ്ട്, ചില കേസുകൾ കൂടി എനിക്ക് തെളിയിക്കാനുണ്ടെന്ന് പറയുക. അപ്പൊ ചോദിക്കുന്നുണ്ട് കനക, എന്താ മോളെ ഇനിയുണ്ടോ, നീ ഈ പ്രശ്നങ്ങളിലേക്കൊന്നും ചെന്ന് ചാടണ്ട എന്ന് പറയുമ്പോൾ നന്ദു പറയാം, ഞാൻ വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്. അങ്ങനെയുള്ളപ്പം നിങ്ങൾ എൻ്റെ ജോലിയിൽ തടസ്സമായിട്ടൊന്നും വരരുത്. ഞാൻ നേരായ മാർഗത്തിലൂടെ നിയമത്തിൻ്റെ മാർഗത്തിലൂടെ മാത്രമാണ് പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കും, ഇനി ഏത് കേസാ മോളെ നീ ഏറ്റെടുക്കാൻ പോകുന്നത്? വേണ്ടാത്ത വയ്യാവേലിയൊന്നും എടുത്ത് തലേ വെക്കണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നന്ദു പറയുക, അങ്ങനെ കഴിഞ്ഞതൊന്നും കഴിയില്ല. എന്തൊക്കെയായാലും ആ അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നതല്ല. കാരണം എന്നോട് ഒരുപാട് ദ്രോഹം അവർ ചെയ്തിട്ടുണ്ട്. അറിയാത്ത കാര്യത്തിന് വരെ ഉപദ്രവിച്ചു. അവസാനം ട്രെയിനിങ്ങിന് പോയപ്പോൾ പോലും അവിടെ ഇട്ടു ഉപദ്രവം. ആ ട്രെയിനറെ കൊണ്ടുവന്ന് എന്നെ അവിടുന്ന് പുറത്താക്കാനുള്ള ശ്രമം നടത്തിയത് ഈ അനാമികയും വേണുവും രേവതിയാ. അതുപോലെ തന്നെ എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത് അവര്. അവിടെ നിന്ന് ഒരു വിധത്തിലാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ ജീവനോടെ പോലും കാണില്ലായിരുന്നു. അങ്ങനെയുള്ള അവളെ വെറുതെ വിടാനൊന്നും ഞാൻ ഇരിക്കുന്നില്ല. പിന്നെ അനന്തപുരിയിലെ ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അവിടുന്ന് സ്വർണ്ണ മോഷണം പോയതിൻ്റെ പേരിൽ, ഒരു മാല നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ആ മാല എൻ്റെ ചേച്ചിയാണ് എടുത്തതെന്ന് പറഞ്ഞു. പോരാത്തതിന് ഞാനോ അമ്മയും അച്ഛനും എല്ലാവരും മോഷ്ടാക്കളാണെന്ന് പറഞ്ഞ് അവർ കുറ്റപ്പെടുത്തി. ആദർശേട്ടൻ്റെ അമ്മ അതിൻ്റെ പേരിൽ എന്തെല്ലാം പുകിലുകൾ ഉണ്ടാക്കിയെന്ന് അമ്മയ്ക്കും അച്ഛനും അറിയാമല്ലോ. ഇതുവരെ അതിനൊരു തെളിവും കിട്ടിയിട്ടില്ല. ആ മാല ആദർശേട്ടൻ്റെ കയ്യിൽ വന്നതാ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന്. പക്ഷേ അത് പോന്ന വഴിക്ക് ആരോ തട്ടിയെടുത്തോണ്ട് പോയി. വീട്ടിൽ വന്ന് നോക്കിയപ്പം ആ സ്വർണത്തിൻ്റെ മാല എന്തായിട്ടാ മാറിയതെന്ന് എല്ലാവരും കണ്ടതല്ലേ.
അപ്പൊ ഇതിൻ്റെ ഇടയിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ട്, അവരെന്തായാലും ഞാൻ പുറത്തു കൊണ്ടുവരും. അനാമിക അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ആണെന്നുള്ളതിനൊന്നും സംശയമില്ല. അവളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണം പിന്നെ എവിടെ പോകാനാ? വെറുതെ എൻ്റെ നയനേച്ചിയെ കുറ്റപ്പെടുത്തി എത്രമാത്രം വിഷമിപ്പിച്ചു, അത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയാ, മോളെ വലിയ പ്രശ്നത്തിലേക്കൊന്നും പോകണ്ട, ഇപ്പം അതൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്, ഇനിയും എന്തിനാ വെറുതെ, അച്ഛൻ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഈ കാര്യത്തിൽ ഞാൻ ഇടപെട്ട് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തുക തന്നെ ചെയ്യും, അതിനെനിക്ക് ഒരു നിമിഷം മതി എന്ന് പറയാണ്. ഒരു പരാതി കിട്ടിയാൽ ഞാനത് അന്വേഷിക്കുമെന്ന് പറയാം. അങ്ങനെ നയനയോട് പറഞ്ഞിട്ട് നയനയും ആദർശം കൂടി ഒരു പരാതിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരാതി കൊടുത്തു കഴിയുമ്പോൾ നന്ദു ഈ കേസ് അന്വേഷിക്കാൻ തീരുമാനിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് അവിടെ അനന്തപുരിയിൽ നന്ദു വരുന്നുണ്ട്. അനന്തപുരിയിലെ നന്ദുവും പോലീസുകാരും കൂടെ വരുന്ന കാണുമ്പം എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പം ജലജ പറയുന്നുണ്ട് ജാനകിയോടും അനാമികയോടും കൂടെ ആയിട്ട്, എന്താ ഇപ്പൊ പോലീസൊക്കെ ഈ നന്ദു അവൾ SI ആയ പിന്നെ ഇത് തന്നെ ഇവിടെ കളി, തെരു തെര പോലീസും കൂട്ടവും അവളുടെ ഗമ കാണിക്കണ്ടേ, അതിനു വേണ്ടി വരുന്ന ഞെളിഞ്ഞ് വേഷം കെട്ടി എന്നൊക്കെ. അപ്പൊ ജാനകിയും പറയേ, ശരിയാ, അവൾ അനിയെ കാണാനും കൂടി വരുന്നതായിരിക്കും, അതിനല്ലേ അവൾ ഈ വേഷത്തിലെ തെരുതെരെ വരുന്നത്, നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അവളുടെ രണ്ട് ചേച്ചിമാർ ഇവിടെ ഇല്ലേ? അച്ഛനും അമ്മയും പറയുന്നത് അവളുടെ ചേച്ചിമാർ ഇവിടെ ഉള്ളത് കൊണ്ട് അവളിവിടെ വരും, അത് തടയാൻ ആർക്കും പറ്റില്ലെന്നല്ലേ എന്നൊക്കെ പറയാ. അപ്പൊ നന്ദു വരുമ്പോ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദുമോളാണോ, വാ വാ മോള് വന്ന് ഇരിക്കുക എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ ഞാൻ ഇരിക്കാൻ വന്നതല്ല എന്ന് പറയാ, ചേച്ചിമാരെ കാണാൻ വന്നതായിരിക്കല്ലേ എന്ന് ചോദിക്കാം മുത്തശ്ശി. അപ്പൊ പറയുന്നുണ്ട്, അല്ല മുത്തശ്ശി, ചേച്ചിമാരെ കാണാൻ വേണ്ടി മാത്രം വന്നതൊന്നുമല്ല, ഒരു കേസിന്റെ ഭാഗമായിട്ട് കൂടി വന്നതാന്ന് പറയാ. അപ്പോൾ ഉടനെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ, എന്ത് കേസിന്റെ ഭാഗമായിട്ടാ മോളെ ഇങ്ങോട്ട് വന്നത്, ഇവിടെ ആരാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവിടുത്തെ ഒരു പഴയ കേസുണ്ടല്ലോ, ഇവിടുത്തെ കുറച്ച് സ്വർണം കാണാതെ പോയൊരു കേസ്, ഒരു വലിയ ഒരു മാല കാണാതെ പോയിട്ട് അത് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ, ആ കേസിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാന്ന് പറയുമ്പം ഉടനെ ജലജ ചോദിക്കുക, അതിന് നിന്നെ ആരാ ആ കേസ് ഏൽപ്പിച്ചത്, നിനക്കാരേലും പരാതി തന്നിട്ടുണ്ടോ ഇവിടുന്ന് മാല കാണാതെ പോയെന്ന് പറഞ്ഞ്, പിന്നെ നീ ഇപ്പൊ എന്തിനാ ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത് എന്ന് ചോദിക്കുക. അപ്പൊ അനാമികയും പറയാ, ശരിയാ, ഇപ്പൊ എന്തിനാ അതും കൊണ്ട് വരുന്നത്, അതൊക്കെ കഴിഞ്ഞ കാര്യല്ലേ, അതിന്റെ പേരിൽ ഞങ്ങളാരും പരാതി തന്നിട്ടുമില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ മാലയാ പോയത്, അതിപ്പം ഞാൻ പരാതി തന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ നന്ദു പറയാ, നീ പരാതി തന്നില്ലേലും ഇവിടെ ആദർശേട്ടനും നയനേച്ചിയും കൂടി പരാതി തന്നിട്ടുണ്ട്, കാരണം അവരെ കൂടി ഉൾപ്പെടുത്തിയ ഈ കേസ് അന്ന് പോയത്. നയനേച്ചി മോഷ്ടിച്ചെന്നല്ലേ പറഞ്ഞത്, ആദർശേട്ടനും നയനേച്ചിയും കൂടിയാണ് ആ മാല മോഷ്ടിച്ചതെന്നും പിന്നെ വീട്ടിൽ കൊണ്ടു തന്ന് എൻ്റെ അച്ഛൻ അതെടുത്ത് ഉപയോഗിച്ചെന്ന് നോക്കിയല്ലേ നിങ്ങൾ പറഞ്ഞത്, അത് മറച്ചു വെക്കാൻ വേണ്ടി ആദർശേട്ടൻ ആ ഒരു നാടകം കളിച്ചതാണ് ആ മാല തിരികെ വന്ന വഴിക്ക് കാണാതെ പോയതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ, അപ്പൊ അത് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങൾക്ക് കൂടിയുണ്ട്, അതുകൊണ്ട് നയനേച്ചി ആദർശേട്ടനും പരാതി തന്നിട്ടുണ്ട്, അതിൻ്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നതെന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ ആകപ്പാടെ മുഖമൊക്കെ വളിച്ച് അനാമികയ്ക്കൊരു വിഷമവും വെപ്രാളവും ഒക്കെ ആകുകയാണ് കേട്ടോ. ഇനി ഇതെങ്ങാനും കുത്തിപ്പൊക്കി ഇവള് കൊണ്ടുവന്നാലോ എന്നാലോചിച്ചിട്ട്. അപ്പൊ അനാമിക അങ്ങോട്ട് നന്ദുവിന്റെ നേരെ ചീറ്റിയെടുക്കുക. വെറുതെ അവൾ ഓരോ കാരണം പറഞ്ഞ് വരികയാണ് അനിയെ കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ ഈ പോലീസ് വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് നീ എന്തിനാ വന്നത്? പണ്ടെങ്ങാണ്ട് കാണാതെ പോയ മാല അത് വല്യമ്മ പോലും ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോ പെട്ടെന്ന് ദേവയാനി പറയാ, അതങ്ങനെ ഞാൻ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല അനാമിക എന്ന് പറയാണ്. അപ്പൊ ചോദിക്കുക, വല്യമ്മേ ഇപ്പോഴും വല്യമ്മ അതിന്റെ പേര് തന്നെയാണോ എന്ന് ചോദിക്കുക നിൽക്കുന്നേ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അതെ ഞാനത് ഉപേക്ഷിച്ചിട്ടില്ല, എൻ്റെ സ്വർണ്ണമല്ലേ ആ പോയത്, അത് ഞാൻ നിനക്ക് തന്ന സ്വർണം അത് എങ്ങനെ നഷ്ടപ്പെട്ടെന്ന് അറിയണ്ടേ, അതുകൊണ്ട് ഞാൻ അത് ഉപേക്ഷിച്ചിട്ടില്ല. സത്യാവസ്ഥ അറിയണമല്ലോ, അത് ഏത് വഴിക്ക് പോയെന്നറിയണല്ലോ, വൈകിട്ടാണെങ്കിലും കാര്യങ്ങൾ അറിയണ്ടേന്നൊക്കെ ദേവയാനി പറയുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു ചോദ്യം ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ ദേവയാനിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ നന്ദു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ദേവയാനി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, ആ മാലയെക്കുറിച്ചിട്ടും ഒക്കെ, അത് അനാമികയ്ക്ക് കൊടുത്ത കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചോദ്യം ചെയ്യുന്നത് നയനയാണ്. നയനയോട് നന്ദു ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാനത് എടുത്തിട്ടൊന്നുമില്ല, അന്നിങ്ങനെ കണ്ടിട്ട് പോലുമില്ല, എനിക്കാരും ആ മാല തന്നിട്ടുമില്ല, പിന്നെ അത് ഇതിലേ പോയെന്നുള്ള വിവരം എനിക്കറിയില്ല എന്ന് പറയുക. അപ്പോൾ ഉടനെ പിന്നെ ചോദ്യം ചെയ്യുന്നത് ജലജയാണ് കേട്ടോ. ജലജയോട് ചോദിക്കുമ്പോൾ ജലജ ആകെ മൊത്തം പരുങ്ങ. ജലജ പറയുന്നുണ്ട്, ഞാൻ മാലയൊന്നും എടുത്തിട്ടില്ല, ഞാനങ്ങനെ ഇവിടെ നിന്നൊന്നും മോഷ്ടിക്കാറൊന്നുമില്ല, ഞാൻ ഈ വീട്ടിലെയാ, ഞാൻ പിന്നെ ഇവിടെ നിന്ന് മോഷ്ടിച്ച് എങ്ങോട്ട് കൊണ്ടുപോകാനാ, എനിക്ക് ആവശ്യത്തിന് സ്വർണ്ണവും ആഭരണങ്ങളും ഒക്കെ ഉണ്ട്, പിന്നെ എനിക്കതിൻ്റെ ആവശ്യമില്ല, അച്ഛനോടോ അമ്മയോടോ ചോദിച്ചാൽ എനിക്ക് തരും എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ഒരു മോഷണവും ഇവിടെ നടത്തിയിട്ടില്ലേ നിങ്ങളെന്ന് ചോദിക്കുക. അപ്പോൾ ജലജ അങ്ങ് പരുങ്ങാണ് കേട്ടോ. ജലജയാണെങ്കിൽ അതിനു മുമ്പ് സ്വർണം മോഷ്ടിച്ച വിവരമൊക്കെ നയനയ്ക്ക് അറിയാമല്ലോ, നവ്യയ്ക്കും അറിയാമല്ലോ. അപ്പം നവ്യ ഇങ്ങനെ നോക്കിയുണ്ട്. ഉടനെ ജലജ പറയാ, ഏയ് ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. അപ്പം നന്ദു പറയാണ്, നിങ്ങളും നിങ്ങളുടെ മകനും ഇതിനു മുമ്പ് അനന്തപുരിയിലെ ചെറിയ ചെറിയ മോഷണങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പലരോടും ചോദിച്ചപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് ഇവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളും നിങ്ങളുടെ മകനുമാണെന്നാ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾ മോഷ്ടിച്ചിട്ടില്ലെന്നൊന്നും പറയണ്ടെന്ന് പറയാ. അപ്പൊ ജലജ അങ്ങ് ഐസായി നിൽക്കുകയാണ്. പിന്നെ ജലജയ്ക്കൊന്നും പറയാനില്ല കേട്ടോ. പിന്നെ അനാമികയോട് ചോദിക്കുകയാണ് കേട്ടോ, നിങ്ങളുടെ സ്വർണ്ണമല്ലേ നഷ്ടപ്പെട്ടത്, അത് എങ്ങനെ പോയെന്ന് നിങ്ങൾക്ക് അറിയുമോന്ന് ചോദിക്കുക. നിങ്ങൾക്ക് ആദർശേട്ടൻ്റെ അമ്മ തന്ന സ്വർണ്ണമാണത്, അത് ഏതുവഴി പോയെന്ന് നിങ്ങൾക്ക് അറിയില്ലേന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയാ, ഞാനെങ്ങനെ അറിയാനാ, എൻ്റെ സ്വർണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതാരെ കൊടുത്തതെന്ന് അറിയില്ല, ഏതായാലും എനിക്കത് മോഷ്ടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ ചോദിക്കുക. നന്ദു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അച്ഛനും അമ്മയും അന്ന് ഈ വീട്ടിൽ വന്നില്ലേ, നിങ്ങൾ പറഞ്ഞത് നയനേച്ചി അതെടുത്ത് ഞങ്ങളുടെ അച്ഛൻ്റെ കയ്യിൽ തന്നു വിട്ടെന്നല്ലേ പറഞ്ഞത്, ഇതിപ്പം നിങ്ങളുടെ അച്ഛനും അമ്മയും വന്നില്ലേ, അവർക്ക് കൊടുക്കാൻ പാടില്ലേ നിനക്ക് എടുത്ത് എന്ന് ചോദിക്കുമ്പോൾ ഉടനെ അനാമിക പറയാ, അതേ ഇത് കണ്ടോ, വെറുതെ മുത്തശ്ശ എന്നെ കുറ്റപ്പെടുത്തുക, ഞാനെന്തിനാ എടുത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നത്.
അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് ഒരുപാട് പണമുണ്ട്. അവരാണെങ്കിൽ ഒരുപാട് പണവും സ്വർണവും ഒക്കെ തന്നാ എന്നെ ഇങ്ങോട്ട് വിവാഹം കഴിച്ച് തന്നെ വിട്ടത്. പിന്നെ ഞാൻ എന്തിനാ ആ മാല എടുത്താ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത്? നിങ്ങളുടെ അമ്മയ്ക്കും അച്ഛനും അതിനുള്ള ഗതികേടുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ അമ്മയ്ക്കും അച്ഛനും അതിൻ്റെ ഗതികേടൊന്നും ഇല്ല, അവർക്ക് അതിൻ്റെ ആവശ്യവും ഇല്ല എന്ന് പറയാണ്. അപ്പം നന്ദു പറയാണ്, ഉറപ്പാണല്ലോ എടി, നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും ഗതികേടിനെ കുറിച്ചും ആവശ്യത്തെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചും ഒന്നും SI എന്നെ നീ പഠിപ്പിക്കണ്ട. നിന്റെ അച്ഛൻ്റെ പേരിൽ പല കേസുകളും സ്റ്റേഷനിലുണ്ട്. അതൊക്കെ എടുത്തൊന്ന് കുടഞ്ഞാലുണ്ടല്ലോ എല്ലാം അകത്ത് കിടക്കേ ഉള്ളൂ. നീ പറയുന്നത് പോലെ അന്തസ്സോ ആഭിജാത്യവും പണവും ആഡംബരവും ഒന്നുമില്ല. അതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണെന്നും കണ്ടവൻ്റെ മുതൽ മോഷ്ടിച്ചുണ്ടാക്കുന്നതാണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എൻ്റെ അച്ഛനെയും അമ്മയും നിന്റെ അച്ഛനെയും അമ്മയും കൂടെ താരതമ്യം ചെയ്യാൻ വരരുതേ. കഷ്ടപ്പെട്ടും അധ്വാനിച്ചും ജീവിക്കുന്നവരാ എൻ്റെ അച്ഛനും അമ്മയും. നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നതാ നിന്റെ അച്ഛനും അമ്മയും, കേട്ടല്ലോ എന്ന് പറയുമ്പോൾ അനാമികയ്ക്കങ്ങ് ദേഷ്യം വരിക. ഇതുപോലെ ഇവിടെ വന്ന് എന്നെ നാണം കെടുത്താനും നട്ടാ കുരുക്കാത്ത കള്ളം പറയാനുമാണോ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഏതായാലും ശരി, ഇപ്പോഴത്തെ ഈ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞു, നട്ടാ കുരുക്കാത്ത കള്ളമാണോ എന്നുള്ളത് നമുക്കറിയാൻ വഴിയേ എന്ന് പറയുക. അത് കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് അങ്ങ് ടെൻഷൻ ആവുക. ഇനിയിപ്പോൾ ഇവളെന്താ ചെയ്യാൻ പോകുന്നത്, എന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ നന്ദു പിന്നെയും പോവുകയാണ് കേട്ടോ. നമ്മുടെ വേണുവിൻ്റെയും രേവതിയുടെ അടുത്ത് പോയി അവരെയും ചോദ്യം ചെയ്യുമ്പോൾ അവരും കൈമലർത്തുക, ഞങ്ങളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ സ്വർണവും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, ഞങ്ങൾക്കിതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ അവർ പറയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ജുവലറിയിലെ ആ സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്യാണ് ചെയ്യുന്നത്. അയാളാണല്ലോ ഈ സ്വർണം മാറ്റിച്ചത് അവിടുന്ന്. അങ്ങനെ ചോദ്യം ചെയ്ത് വരുമ്പോഴാണ് അറിയുന്നത് ഈ സ്വർണം കൊണ്ടു തന്ന ആൾ തന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് ആദർശ് കൊണ്ടുപോയ സ്വർണം മാറ്റിവെച്ചതെന്ന് ഉള്ള കാര്യം അറിയാണ്. ഈ സ്വർണം കൊണ്ടു തന്നത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അതൊരു തമിഴനാണെന്ന് പറയാണ് കേട്ടോ. ഒരു തമിഴനാണ് അവിടെ സ്വർണം കൊണ്ടു തന്നത് എന്ന് പറയുക. അപ്പം അയാളെ ചെന്ന് കാണുകയാണ് നന്ദു. അപ്പോൾ തമിഴനോട് ചോദിക്കുകയാണ്. അപ്പോൾ തമിഴൻ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പം കുത്തിന് പിടിച്ച് നന്ദു ചോദിക്കുന്നുണ്ട്, മോഷ്ടിച്ച സ്വർണ്ണം അല്ലേടാ നീ വിൽക്കുന്നത്, നീ ഇവിടെ മേടിച്ച് മറച്ച് വിൽക്കുന്ന സ്വർണ്ണമെല്ലാം കള്ളന്മാർ കൊണ്ട് തരുന്ന അല്ലേടാ എന്നൊക്കെ ചോദിച്ച് നീ നല്ല ഇടി കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ അകത്ത് കിടക്കും വർഷങ്ങളോളം, അതുകൊണ്ട് സത്യം പറഞ്ഞു നീ, നിനക്ക് അന്ന് ആ മാല കൊണ്ടു തന്നത് ആരാണ്? മൂർത്തീസ് ജുവലറിയിൽ നിർമ്മിച്ച ആ മാല ആരാണ് നിനക്ക് കൊണ്ടു തന്നത്? നീ ഓർക്കാഞ്ഞിട്ടൊന്നും അല്ലല്ലോ എന്ന് പറയുക. അപ്പം അയാൾ പിന്നെയും പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ഓർക്കുന്നില്ല എന്നൊക്കെ പറയുക. അത് കഴിഞ്ഞ് ഇടി കൊണ്ട് പപ്പടമാവുമ്പോൾ പറയാ, ഉപേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ് ഇത് കൊണ്ടു തന്നത്, ഉപേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ബ്ലേഡുകാരനാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഉപേന്ദ്രൻ്റെ അടുത്ത് നന്ദു എത്തി ഉപേന്ദ്രനെ വിളിച്ചങ്ങ് ചോദ്യം ചെയ്യുമ്പോൾ ഉപേന്ദ്രൻ എല്ലാം അങ്ങ് പറയാണ്, എൻ്റെ പൊന്നു സാറേ അതൊന്നും പറയണ്ട, ആ ഫ്രോഡ് വേണു അവൻ്റെ ഭാര്യ രേവതിയും കൂടി ആ സ്വർണ്ണമല്ലേ എനിക്ക് തന്നത്. ആ മാല മാത്രമല്ലായിരുന്നു, വേറെ കുറച്ച് സ്വർണം കൂടി ഉണ്ടായിരുന്നു. അനന്തപുരിയിൽ നിന്നാ സ്വർണം കൊണ്ടുവന്നത്. അതാ അയാളുടെ മകള് അനാമിക അവിടെ വിവാഹം കഴിച്ചു വിട്ടെന്നും അവിടുന്ന് സമ്മാനമായിട്ട് കിട്ടിയ സ്വർണമാണ്, അത് പലിശയായിട്ട് എനിക്ക് തന്നോളാന്നും വേണു പറഞ്ഞു. അതുകൊണ്ട് വീടിൻ്റെ വാതിൽക്കൽ ഞാൻ കാത്തു നിന്നപ്പം അവരവിടുന്ന് ഇറങ്ങി വന്ന് ഒരു ബാഗിൽ സ്വർണം കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരികയായിരുന്നു. മോഷ്ടിച്ചതൊന്നും അല്ലെന്ന് എനിക്ക് തോന്നി. അവരുടെ മകളെ അനന്തപുരിയിലല്ലേ വിവാഹം കഴിച്ച് വിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതോ സ്ത്രീധനമായിട്ട് കൊടുത്ത പണമോ എന്തെങ്കിലും ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി. കാരണം ലക്ഷങ്ങളാ അവൻ പലിശ ഇനത്തിൽ തന്നെ എനിക്ക് തരാനുള്ളത്. കിട്ടിയത് ഏകദേശം ഒരു 50% എൻ്റെ പലിശയും മുതലും ഒക്കെ അങ്ങ് മാറി. അതുകൊണ്ട് അത് വാങ്ങും ഞാൻ. കാരണം പണം കടം കൊടുക്കുകയും പലിശ വാങ്ങുകയും ഒക്കെ ചെയ്യുന്നതാ ഈ ഉപേന്ദ്രൻ്റെ സ്വഭാവം. അതിനൊരു വിട്ടുവീഴ്ചയും ഞാൻ ചെയ്യില്ല. അങ്ങനെ ആ സ്വർണം വാങ്ങി ഞാൻ കൊണ്ടുപോയി തമിഴിന് വിറ്റപ്പോഴാണ് അത് ജുവലറി പോയതും പിന്നെ അതിങ്ങനെയൊക്കെ ആയതും. അതുകൊണ്ട് ഈ വേണു തന്നെയാണ് എന്നോട് പറഞ്ഞത്, ഉപേന്ദ്ര ആ സ്വർണം എങ്ങനെയും ഗുണ്ടകളെ വിട്ട് തട്ടിയെടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ താനും അകത്തു പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദർശിൻ്റെ കയ്യിൽ നിന്ന് ആ മാല തട്ടിയെടുത്തത് എൻ്റെ ഗുണ്ടകളെ വിട്ട്. അത് വേണു പറഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ അകത്ത് കിടന്ന് അഴിയെണ്ണൂന്ന് പറഞ്ഞു. സത്യം പറയാലോ സാറേ, ഞാൻ കള്ളത്തരമൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ പണത്തിൻ്റെ പലിശയായിട്ട് സ്വർണം കിട്ടി, അത് ഞാൻ കൊണ്ട് മറച്ചു വിറ്റു. പക്ഷെ അത് എവിടുന്നാ കൊണ്ടുവന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. വേണുവും രേവതിയാണ് എനിക്കത് തന്നതെന്ന് പറയാം. അങ്ങനെ നന്ദു അവരെ എല്ലാം വിളിച്ച് ജുവലറി നിർത്തുകയാണ്. ജുവലറി നിർത്തി ക്വസ്റ്റ്യൻ ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്യാണ് കേട്ടോ, ഈ കള്ളത്തരം ചെയ്തതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദർശം അവിടെ ജുവലറിയിലുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, എടാ കള്ള വേണു, അതുപോലെ തന്നെ അനാമികയെ, നിങ്ങൾ ആണല്ലേ അന്ന് ആ മാല മോഷ്ടിച്ചിട്ട് എൻ്റെ ചേച്ചിയുടെ തലയിലും എൻ്റെ അച്ഛൻ്റെ തലയിലും ഒക്കെ അതങ്ങ് വച്ചത്. ഇപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തെളിഞ്ഞല്ലോ, ഇനി കുറച്ച് നാൾ അകത്ത് കിടക്കാമെന്ന് പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നൊക്കെയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.